ഇപ്പം നമ്മളെ കയ്യിലുള്ള എന്തും, അത് ബലിമൃഗം എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഉടമസ്ഥയിലുള്ള ഒന്നും ശരിക്കും നമ്മളുടെ അല്ല, മറിച്ച് അള്ളാഹുവിന്റേതാണെന്നുള്ളൊരു ബോധ്യമാണ് സത്യത്തിൽ ഈ ഒരു ബലി നമുക്ക് നൽകുന്നൊരു മെസ്സേജ്. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തുന്ന ആ ബലിയുടെ ഒരു മെസ്സേജ് പറഞ്ഞാൽ അതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിന് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു കുഞ്ഞുണ്ടാകുന്നത്. വാർദ്ധക്യത്തിന്റെ, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു സായാഹ്ന കാലത്തിലാണ് അദ്ദേഹത്തിന് കുഞ്ഞുണ്ടാകുന്നത്. ആ കുഞ്ഞ് ജനിച്ച് പിന്നെ ഉടനെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് തന്നെ മക്കയിൽ കൊണ്ടുപോയി ആക്കാനാണ്. അങ്ങനെ അവിടെ ആക്കി തിരിച്ചു പോരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളാണ്. അവസാനം കുഞ്ഞ് കുറച്ച് വലുതായി, പിന്നെ തന്റെ കൂടെ അധ്വാനിക്കാനൊക്കെ ഉള്ളൊരു പ്രായമാകുമ്പോഴാണ് കുഞ്ഞിനെ അള്ളാഹുവിന് ബലിയർപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ പിന്നെ അള്ളാഹുവിന്റെ കൽപ്പന അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറാകുന്നു. അള്ളാഹു ആ ബലി അതിനു പകരം ഒരു പിന്നെ ആടിനെ ബലിയർപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ നമ്മുടെ കയ്യിലുള്ള എന്തോ അള്ളാഹുവിന് സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ബലികർമ്മത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിന്റെ രക്തമോ മാംസമോ ഒന്നല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്, മറിച്ച് നിങ്ങളുടെ തഖ്വയാണ്. നിങ്ങളുടെ മനസ്സ് അതിനെത്രത്തോളം പാകപ്പെട്ടിട്ടുണ്ട്, ഒരു ത്യാഗത്തിന് എത്രത്തോളം സന്നദ്ധമാണെന്നാണ് അള്ളാഹു പരിഗണിക്കുന്നത് എന്നതാണ്. ഇപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളുടെ ചരിത്രം ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ബലി അർപ്പിക്കുന്നു. അള്ളാഹു ഒരാളുടെ സ്വീകരിക്കുന്നു, മറ്റൊരാളുടെ അള്ളാഹു സ്വീകരിക്കുന്നില്ല. അപ്പോൾ എന്താ അതിന് കാരണം? ഖുർആൻ പറയുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു മുത്തഖീങ്ങളുടെ, തഖ്വയുള്ളവരുടെ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ എന്നാണ്. അപ്പോൾ ബലികർമ്മത്തിലൂടെ സത്യത്തിൽ മുസ്ലിങ്ങൾ ലക്ഷ്യമാക്കുന്നത് കുറേ അഹങ്കാരോ അല്ലെങ്കിൽ അതിന്റെ ഒരു പൊങ്ങച്ചം അല്ലെങ്കിൽ അതിന്റെ ഒരു ധാരാളിത്തതൊന്നുമല്ല, മറിച്ച് നമ്മുടെ മനസ്സിലെ തഖ്വയാണ്. നമ്മളെന്തും അള്ളാഹുവിന് സമർപ്പിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് അതിന്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്.